നമ്മളിപ്പോൾ നിൽക്കുന്നത് സുഹൈൽ സാറിന്റെ വീട്ടിലാണ്. എടവണ്ണ സുഹൈൽ സാറിന്റെ വീട്ടിലാണ്. നമ്മളിവിടെ സിംഗിൾ പില്ലറിലൊരു ടെൻസൈൽ റൂഫിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള ഏരിയ മൊത്തം യൂസ് ചെയ്യുക എന്നുള്ള രൂപത്തിൽ വീതി ബാക്ക് ഭാഗത്തൊരു വീതിയും ഫ്രണ്ട് ഭാഗത്ത് മറ്റൊരു വീതിയാണ് കൊടുത്തിട്ടുള്ളത് ഡയമെൻഷനിൽ. കാരണം ഇവിടെയുള്ള ഏരിയ അതുപോലെ തന്നെ ഈ ഒരു കോർണർ പരിപൂർണമായിട്ട് യൂസ് ചെയ്യുക എന്നുള്ള നിലക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്കിതിന്റെ പെയിന്റിംഗ് ഒക്കെ ചെറിയൊരു മാറ്റമുണ്ട്. ഇപ്പൊ സുഹൈൽ സാറിന്റെ ഒരു കൺസെപ്റ്റ് ആയിരുന്നു ഒരു ഗ്രേ ടച്ച് അതിൽ വരണം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഗ്രേ ടച്ച് പെയിന്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോക്സി പെയിന്റിങ്, MRFന്റെ അപ്പോക്സി പെയിന്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. Plus black out, white black out ഫാബ്രിക്കുമാണ്. അപ്പൊ നമുക്കൊരു ഇതിന്റെ ഒരു യൂണിഫോമാലിറ്റി നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു പ്രത്യേക ലുക്കാണ്. ഒരു ഗ്രേ കളർ സ്ട്രക്ചറും അതിലൊരു വൈറ്റ് കളർ ഫാബ്രിക് കൂടി വരുമ്പോൾ അതിന്റെ ഒരു വേറെ ലുക്കിലേക്ക് ഇത് വന്ന് ഒരു മാസീവ് ലുക്കിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളിതിന് യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ടാറ്റയുടെ MS ആണ് നമ്മൾ സ്ട്രക്ചറിന് കൊടുത്തിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി ടാറ്റയുടെ MS ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്തിട്ടുള്ള പെയിന്റ് പിന്നെ MRFന്റെ അപ്പോക്സി, MRFന്റെ PU paint, ഈ രണ്ട് സംഭവമാണ് നമ്മളിത് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് നോക്കിയാൽ കാണാൻ കഴിയും, പോസ്റ്റ് കിടക്കുന്നത് അതിന്റെ 0 പോയിന്റിലാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ സ്ഥലം ഈ ഒരു പോർച്ച് ഇവിടെ വന്നു എന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു സ്ഥലവും ഇവിടെ വേസ്റ്റ് ആവുന്നില്ല എന്നാണ്. മുഴുവൻ സ്ഥലവും അതുപോലെ നമുക്ക് കാറ് നിർത്താനുള്ള സ്ഥലം, അപ്പുറത്തൊരു ചെറിയ സ്കൂട്ടറോ കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു ഏരിയ ആയിട്ട് നമുക്കിതിനെ കൺസിഡർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് പുറത്ത് നല്ല വെയിലാണ്. ഈ ഒരു മാസത്തെ നമുക്കറിയാം നല്ല ചൂട് പിടിച്ച വെയിലാണ്, ശരിക്കും പൊള്ളുക എന്ന് പറയും. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞപ്പോൾ നല്ലൊരു കൂളിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് മുകളിൽ നിന്ന് വരുന്ന വെയിലിനെ വളരെ ഫലപ്രദമായിട്ട് അതിനെ പിന്നെ തടഞ്ഞു നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇതിന്റെ അടിയിലേക്ക് നല്ലൊരു കൂളിംഗ് വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.